നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അച്ഛനും അമ്മയും നിരന്തരമായിട്ട് വഴക്കാണ്. എന്നും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ മക്കൾ കേൾക്കുന്നത് ആ അച്ഛനും അമ്മയും തല്ലുകൂടുന്നതാണ്. മദ്യപിച്ചെത്തുന്ന പിതാവ് അമ്മയെ ശാരീരിക ഉപദ്രവം നടത്തുന്നതടക്കം കണ്ട് ഹൃദയം തകരുന്ന മക്കളായിരുന്നു അത്. അത് പിന്നീട് ശീലമായതോടുകൂടെ വഴക്കുണ്ടായാൽ ആ ഭാഗത്തേക്ക് പോകാതാകുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ആ മക്കൾ കേട്ട ബഹളം അത് സാധാരണ അവർ കേൾക്കുന്നത് പോലെയുള്ള അല്ലെങ്കിൽ അവർക്കറിയാവുന്നതുപോലെ അച്ഛനും അമ്മയും മദ്യലഹരിയിൽ വഴക്കിടുന്നത് മാത്രമായിരുന്നില്ല. തൻ്റെ അമ്മയുടെ അവസാന നിമിഷങ്ങളിൽ സ്വന്തം ജീവന് വേണ്ടി പിടഞ്ഞ ആ അമ്മയുടെ കരച്ചിലായിരുന്നു ആ മക്കൾ കേട്ടത്. അതായത് തിരുവനന്തപുരത്ത് അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. മാതാപിതാക്കൾ തമ്മിൽ വഴക്ക് പതിവായതുകൊണ്ട് തന്നെ മക്കളത് കാര്യമായി ശ്രദ്ധിക്കാത്തത് കൊണ്ട് ആ അമ്മ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു. മദ്യപിച്ചെത്തിയ ഭർത്താവ് യുവതിയെ ഉപദ്രവിക്കുകയായിരുന്നു, കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു എന്നാണ് വിവരം. മുറിയിലേക്ക് മക്കൾ പോകാതിരുന്നു. പക്ഷെ വൈകിട്ടോടെ അമ്മയെ കാണാതാകുന്ന സാഹചര്യത്തിൽ മുകളിലത്തെ നിലയിൽ മകൻ പോകുന്നു. അവിടെ വെച്ചാണ് മകൻ തന്റെ അമ്മ അച്ഛന്റെ കൈകളാൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അറിയുന്നത് പോലും. തിരുവനന്തപുരത്ത് ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിട്ടുള്ള സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരാളെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. മാർത്താണ്ഡം കാഞ്ഞിരങ്കോട് ഇണയൻവിള സ്വദേശിയായിട്ടുള്ള ജസ്റ്റിൻ കുമാർ എന്ന് പറയുന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനാണ് ഈ മദ്യലഹരിയിൽ സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ അതിദാരുണമായിട്ടുള്ള കൊലപാതകം നടന്നതെന്നാണ് വിവരം. ഭാര്യയായ കസ്തൂരിയെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ജസ്റ്റിൻ കുമാർ നിരന്തരം മദ്യപിച്ചെത്തുന്നതിനാൽ ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ മദ്യപിച്ചതിനെ തൊലി ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കേറ്റമുണ്ടാകുകയും ചെയ്തിരുന്നു. ഈ വഴക്കിനിടയിലാണ് ജസ്റ്റിൻ കുമാർ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് കസ്തൂരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. നിരന്തരം ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകുന്നതിനാൽ മുറിയിലുണ്ടായിരുന്ന മക്കൾ ബഹളം കേട്ട് അങ്ങോട്ട് പോയിട്ടില്ല എന്ന് പിന്നീട് വിവരങ്ങൾ പുറത്തു വന്നു. വൈകിട്ടാണ് മകൻ മുകളിലത്തെ നിറ മുറിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് തന്റെ അമ്മ കഴുത്തറുത്ത നിലയിൽ കിടക്കുന്നത് കാണുന്നത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ മക്കൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി കസ്തൂരിയെ കുഴിത്തുറ സർക്കാർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഏറെ വൈകിയത് കൊണ്ട് തന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഒളിവിലായി പോയ പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു കൊലപാതകം കൂടെയാണ് നമ്മുടെ തലസ്ഥാനത്ത് നടന്നിരിക്കുന്നത്. തിരുവനന്തപുരം പാലോട് ഇടിഞ്ഞാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മുത്തശ്ശനെ ചെറുമകൻ കുത്തി കൊലപ്പെടുത്തുകയാണ്. പാലോട് സ്വദേശി സന്ദീപ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ.
ഇടിഞ്ഞാർ സ്വദേശിയായിട്ടുള്ള രാജേന്ദ്രൻ കാണിയാണ് മരണപ്പെട്ടത്. കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് കൊലപാതകം എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആക്രമണം നടന്ന സമയത്ത് സന്ദീപ് മദ്യലഹരിയിലായിരുന്നു. മൃതദേഹം പാലോട് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സന്ദീപിന്റെ അമ്മൂമ്മയുടെ രണ്ടാമത്തെ ഭർത്താവാണ് രാജേന്ദ്രൻ കാണി എന്ന് പറയുന്നത്. ഒരു വർഷം സന്ദീപ് രാജേന്ദ്രന്റെ വീട്ടിൽ വന്ന വഴക്കിടുന്ന രീതി പതിവായി തുടരുകയായിരുന്നു. ഇതേ തുടർന്ന് രാജേന്ദ്രൻ ഇടിഞ്ഞാറിൽ ഒരു കടയിലേക്ക് താമസം മാറ്റി. അവിടേക്കാണ് ഇയാൾ മദ്യപിച്ചെത്തി വഴക്ക് തുടർന്നത്. ഇതേ തുടർന്ന് കയ്യിൽ കരുതിയിട്ടുള്ള കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അതായത് ഇത് രണ്ടും നടന്നിരിക്കുന്നത് ഏറെക്കുറെ സമാനമായിട്ടുള്ള ഒരു രീതി തന്നെയാണ്. രണ്ട് കൂട്ടരും ഈ പറയുന്നത് പോലെ മദ്യലഹരിയിലായിരുന്നു. ഈ നമ്മുടെ നാട്ടിലെ ഓരോ ദിവസവും ക്രമസമാധാന നില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ രണ്ട് വാർത്തകൾ. ഇത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് വാർത്തകൾ മാത്രമാണ്. ഓരോ ദിവസവും കേരളത്തിൽ ഈ പറയുന്നത് പോലെ മദ്യലഹരിയിലും മറ്റ് പ്രകോപനപരമായിട്ടുള്ള നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഇത്തരത്തിൽ കൊലപാതകങ്ങൾ മാത്രമാണ് ഒരു ഒരു അവസാനം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോ ദിവസവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പണ്ട് നമ്മൾ ഞെട്ടലോടെ കേട്ടിരുന്ന പല വാർത്തകളുമാണ് കേരളത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രണ്ടുപേരുടെയും മരണം അത് രണ്ടും മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യം.